ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്റെ ഒരു ദിവസത്തെ ഒരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങിയൊരു മഴയിലാണ് കേട്ടോ. ആ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒന്ന് ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹെയർ കെയർ ആയിട്ടൊന്നും പറയാനില്ല, മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറേ നാൾ ഞാൻ ഈ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നത് നിർത്തിയായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചില ഈ വെള്ളത്തിന്റെയും അങ്ങനെയൊക്കെ ആയിരിക്കണം മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. എന്നാൽ വളരുന്നുണ്ട്, പക്ഷേ നല്ല കൊഴിച്ചിലുമുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കുറച്ച് നാളൊന്ന് ഹെയർ നന്നായിട്ടൊന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ കെയറിന്റെ കുറവും കൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ മുടി പൊഴിയുന്നത്. ഒത്തിരി നാളായി മുടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ടും അതുപോലെ തന്നെ ഒന്ന് റോസ്മേരി വാട്ടർ സ്ഥിരം അങ്ങനെ യൂസ് ചെയ്യുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ വെള്ളത്തിന് നല്ല ക്ലോറിനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം മുടി ഇത്രയും നന്നായി പൊഴിയുന്നത്. അപ്പോൾ അതൊക്കെയൊന്ന് മുടിയൊക്കെ നന്നായിട്ടൊന്ന് റോസ്മേരി വാട്ടറൊക്കെ സ്പ്രേ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ചൂട് സമയമല്ലേ, അപ്പം ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് നേരം ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. എക്സാമൊക്കെ അടുത്ത് വരികയാണ്. അങ്ങനെ പഠിച്ച് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. അതിനുശേഷം നമ്മൾ വിചാരിച്ചു 4 മണിക്കത്തേക്ക് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഒരു ഫിഷ് കട്ട്ലേറ്റ്. അതിനായിട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് എടുക്കുകയാണ് പുഴുങ്ങാനായിട്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് നാലായിട്ടൊന്ന് ചെറുതായിട്ട് കീറിയിട്ടാണ് പുഴുങ്ങാനായിട്ട് ഇടുന്നത്. അതിനുശേഷം ഈ ഒരു സവാള എന്തൊക്കെയാണെന്ന് പറയണ്ടല്ലോ, അപ്പം ഈ സംഭവങ്ങളൊക്കെ എടുക്കുക, ബ്രെഡ് എടുക്കുക. പിന്നെ ഈ മീൻ നമ്മൾ ഇച്ചിരി കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇച്ചിരി മുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് പുഴുങ്ങാൻ വെക്കുക കേട്ടോ.
പിന്നെ നമുക്ക് ഈ ഒരു മിക്സ് എല്ലാം കൂടെ, അതായത് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെന്താണ് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ബ്രെഡ് എടുത്ത് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തു. അങ്ങനെ നമ്മളിത് വറുത്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ നമ്മൾ 4 മണിക്കൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. നമ്മളുടെ ഫ്രണ്ട് ഭാഗത്ത് നന്നായിട്ട് നടക്കാനായിട്ട് നല്ലൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിന് ചുറ്റുമായിട്ട് നല്ല ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈവനിങ് ചുമ്മാ ഒന്ന് അതുവഴി ഒന്ന് നടക്കും. പിന്നെ അല്ലാതൊരു ഈവനിങ് വോക്കിനൊക്കെ പോകാറുണ്ട് കേട്ടോ. നല്ല മഴയെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ മൺസൂൺ തുടങ്ങിയിരിക്കുകയാണല്ലോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.